ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
സേവന സ്പർശം 2024 വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി.
നഗരസഭ പടാകുളം 40-ാം വാർഡിൽ സേവന സ്പർശം 2024 വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. കൗൺസിലർ ടി.എസ്. സജീവന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ രാജശ്രീ അവാർഡ് ദാന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്ന ഡോക്ടർക്കുള്ള ഒരു അവാർഡ് നമ്മൾ വാർഡിന്റെ രാജശ്രീ മേഡത്തിന് കൊടുക്കുകയുണ്ടായി. പലപ്പോഴും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്നത് മാതിരി ഇന്ന് കേരളത്തിൽ തന്നെ ക്യാൻസർ രംഗത്ത് പ്രശസ്ത പദവിയിൽ പ്രവർത്തിച്ചു വരുന്ന ഡോക്ടറാണ്. പാലിയേറ്റീവ് രംഗത്ത്, പാലിയേറ്റീവ് എന്ന് പറയാൻ നമുക്ക് പലപ്പോഴും സൗജന്യമായി തന്നെ രോഗികളെ പരിശോധിക്കാനും അവരുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട്, ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന രാജശ്രീ മേഡത്തിനെ തന്നെ ഈ വിദ്യാഭ്യാസ അവാർഡ് ദാന പരിപാടിയിൽ പങ്കെടുപ്പിക്കണമെന്നാണ് പൊതുവായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടറെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. തീർച്ചയായും നമുക്ക് നല്ലൊരു ഉദ്ഘാടകരെ തന്നെയാണ് ഈ പരിപാടിയിലേക്ക് കിട്ടിയിട്ടുള്ളത്. കൂടാതെ തന്നെ നേരത്തെ സൂചിപ്പിച്ചു, അഡ്വക്കേറ്റ് പാർവതി പുഷ്കർ, അവരെ ഒന്ന് പരിചയപ്പെടുത്താം. അവര് മുൻ രാഷ്ട്രപതിയായിരുന്ന, മരണപ്പെട്ടു പോയിട്ടുള്ള ആദരണീയനായിട്ടുള്ള രാഷ്ട്രപതി വെങ്കിട്ടരാമൻ സാറിന്റെ PA ആയിരുന്ന, ഇവരുടെ അച്ഛൻ അദ്ദേഹത്തിന്റെ PA ആയിരുന്നു.
വിശിഷ്ട സേവന മെഡലിന് അർഹനായ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ റെനീഷ് ഇ.എസിനെ ചടങ്ങിൽ ആദരിച്ചു. 10-ാം ക്ലാസ്, +2 പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികളെയും സുപ്രീം കോടതി അഡ്വക്കേറ്റ് പാർവതി പുഷ്കരൻ നിർവഹിച്ചു. പഠനോപകരണ വിതരണം കെ.എസ്. വിനോദ് നിർവഹിച്ചു. വിദ്യാഭ്യാസ ധനസഹായം ഒ.എൻ. ജയദേവൻ നിർവഹിച്ചു. തൊഴിലുറപ്പ് അംഗങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം ശ്രീജ അനിൽകുമാർ നിർവഹിച്ചു. ഒ.പി. സുരേഷ്, പ്രജീഷ് ചെളിയിൽ, ദീപ രാജേന്ദ്രൻ, ടി.കെ. ഹരിദാസൻ, രഞ്ജിത്ത് അജയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.